TIME ENGINE പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ടെറസിൻ്റെ മേളിലുള്ള ടാങ്കിലെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് വീടിൻ്റെ അകത്ത് നിന്ന് എങ്ങനെ അറിയാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ 1.5 ഇഞ്ചിൻ്റെ ഒരു ചെറിയ കഷ്ണം പൈപ്പ് വേണം, പിന്നെ 2 എൻഡ് ക്യാപ്പ്, അത് ഈ പൈപ്പിൻ്റെ രണ്ട് സൈഡും അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐറ്റമാണ്. അതേപോലെ തന്നെ നമ്മുടെ മേസരിമാരൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു ട്യൂബ്, ഇത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഏത് പ്ലാസ്റ്റിക് ട്യൂബ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ചെറിയൊരു ചരടാണ്. ചരടോ ടങ്കീസോ നമ്മുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. ഇത് 1.5 ഇഞ്ചിൻ്റെ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ്. അത് ഓപ്ഷനിലാണ്, അതിന് പകരം നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ആ പൈപ്പിൻ്റെ രണ്ട് സൈഡും അടയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് എൻഡ് ക്യാപ്പും കൂടെ നമ്മളിവിടെ കരുതിയിട്ടുണ്ട്. ഇത് ഇത്ര ഐറ്റം മാത്രം മതി നമ്മളുടെ ആ ഗേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ 1.5 ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ സൈഡ് ആ എൻഡ് ക്യാപ്പ് കൊണ്ട് നല്ല ഭദ്രമായിട്ടൊന്ന് അടച്ച് എടുക്കാം. ഇത് നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് ഉപയോഗിക്കാനുള്ള ഐറ്റമാണ്. അതേപോലെ തന്നെ നമ്മുടെ മുറിക്കകത്ത് ഉപയോഗിക്കാനുള്ളതാണ് ഈ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ്. അതും അതിൻ്റെ രണ്ട് എൻഡ് ക്യാപ്പ് ഇട്ട് ഒന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് രണ്ട് എൻഡ് ക്യാപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കിനി നമ്മൾക്ക് നേരത്തെ കരുതിയിരിക്കുന്ന ആ ട്യൂബിൻ്റെ അകത്തേക്ക് നേരത്തെ എടുത്തിട്ടുള്ള ആ ചരട് ഒന്ന് കടത്തിവിടാം. ആ ചരട് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ആ ട്യൂബിൻ്റെ അകത്തൂടെ കയറ്റി വിടാം. നമുക്ക് അതിൻ്റെ മറ്റേ അറ്റം ട്യൂബിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ എത്തത്തക്ക വിധം വേണം അത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ അടുത്തേക്ക് പോകാം. നമ്മുടെ ടാങ്കിൻ്റെ മൂടിക്കൊക്കെ സൈഡിൽ നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കുന്ന ചെറിയ ദ്വാരമുണ്ട്. അതിലൊരു നട്ടും ബോൾട്ടും നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത ആ ട്യൂബും ചരടും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊന്ന് കടത്തിവിടാം. എന്നിട്ട് ആ ചരട് നമ്മുടെ ടാങ്കിൻ്റെ അകത്തേക്കൊന്ന് വലിച്ചെടുക്കാം. ഇതിപ്പം നമ്മളുടെ ടെറസിൻ്റെ മുകളിലിരിക്കുന്ന ആ ടാങ്കിൻ്റെ അകത്തൂടെ എടുത്തിരിക്കുന്ന ആ ട്യൂബും അതിൻ്റെ അകത്തൂടെ ആ ചരടും കൂടെ കടത്തി വിട്ടിരിക്കുന്ന ഒരു പൊസിഷനാണ്. ഇത് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിപ്പോൾ താഴോട്ടത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മറ്റേ അറ്റം നമ്മുടെ മുറിക്കകത്തേക്ക് വേണം എത്തിക്കാനായിട്ട്. നമ്മുടെ വീടുകളിലെല്ലാം ഇതേപോലുള്ള എയർ ഹോളുകളോ അല്ലെങ്കിൽ വെന്റിലേഷനോ ഒക്കെ കാണുമല്ലോ. അതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന കാര്യമേ ഉള്ളൂ. ഈ എയർ ഹോളിലൂടെ നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന ആ ട്യൂബിൻ്റെ മറ്റേ അറ്റവും ആ ചരടും കൂടെ ഒന്ന് മുറിക്കകത്തേക്ക് കടത്തിവിടാം. ഇപ്പോൾ ആ ചരട് നമ്മൾ മുറിച്ച് മാറ്റിയിട്ടില്ല, നമുക്ക് ആവശ്യമുള്ള നീളം എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് മുറിക്കാതെ വെച്ചിരിക്കുന്നത്. ഇപ്പം അത് കണ്ടല്ലോ ആ എയർ ഹോളിലൂടെ ഇട്ടിരിക്കുന്നത്.
ഇത് നമ്മൾ നേരത്തെ നമ്മുടെ ടാങ്കിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്ത വശമാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് എൻഡ് ക്യാപ്പ് ഇട്ടതിൻ്റെ സൈഡിലായിട്ട് രണ്ട് ചരടും കൂടെ കെട്ടി അത് സെൻട്രലൈസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചരട് അങ്ങനെ കെട്ടിയിരിക്കുന്നത്. നമ്മൾ ആ ടാങ്കിൻ്റെ അകത്തേക്ക് ഇട്ടിരിക്കുന്ന ആ ചരട് അതിലോട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കെട്ടി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം അതിൻ്റെ നടുക്ക് ഭാഗത്ത് കെട്ടിയിരിക്കുന്ന കാരണം അത് കറക്റ്റ് സെൻട്രലൈസ് ചെയ്ത് നിന്നോളും. ഇപ്പം ഇതിലെ ടാങ്കിലെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു പൊസിഷനാണ്. ഇത് ആ മുറിക്കകത്തേക്ക് നമ്മൾ നേരത്തെ കടത്തിവിട്ട ആ ട്യൂബും ആ ചരടിൻ്റെ ഒരു പൊസിഷനാണത്. ആ ചരടിൻ്റെ അറ്റത്ത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു അര ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ കഷ്ണമുണ്ടല്ലോ, അത് തന്നെ വേണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും സാധനം ഇതേപോലുള്ള ഗേജായിട്ട് ഉപയോഗിച്ചാൽ മതി. അകത്തേക്ക് ചെറിയ വെയിറ്റുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഇടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഈ പൊസിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്നൊരു പൊസിഷനാണ്. അവിടെ നമ്മൾക്കിപ്പം ഒരു അടയാളം വയ്ക്കാം. ഇവിടെ ഫുൾ എന്നും പറഞ്ഞ് എഴുതിയാണ് ഞങ്ങളവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ടാങ്കിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു പൊസിഷനാണ്. നിറഞ്ഞു കിടക്കുമ്പോൾ ഈ ഗേജ് താഴോട്ട് ഏറ്റവും അറ്റത്തായിട്ട് കിടക്കും. ഇതാ ഇപ്പം നമ്മുടെ വെള്ളം പയ്യെ പയ്യെ തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ഇച്ചിരി സ്പീഡിൽ കാണിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. വെള്ളം തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുറിക്കകത്തുള്ള ഒരു ഗേജ് ഏത് പൊസിഷനിലാണോ എത്തുന്നത് അവിടെ നമുക്ക് ഒരു ചെറിയ മാർക്കിങ് കൊടുക്കാം. അവിടെ ഇപ്പം ഞങ്ങൾ MD എന്നും പറഞ്ഞ് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ടാങ്കിലെ വെള്ളം തീർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ദാ ഇപ്പം ടാങ്കിൻ്റെ അകത്തുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ ആ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് താഴോട്ട് താഴോട്ട് പോകുന്നത് കാണാം. അപ്പം നമ്മുടെ മുറിക്കകത്തുള്ള ഗേജ് പയ്യെ പയ്യെ മേലോട്ട് പൊങ്ങി പൊങ്ങി വരും. അത് ആ MD എന്ന പൊസിഷനിൽ എത്തുമ്പോഴത്തേക്ക് നിൽക്കും. ആ ഒരു പൊസിഷനിൽ നമുക്ക് വീടിൻ്റെ അകത്തുള്ള മോട്ടറിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ടാങ്കിലേക്ക് വെള്ളം വീണുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് ഇച്ചിരി സ്പീഡിൽ കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം വീണുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ടാങ്കിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് പയ്യെ പയ്യെ പൊങ്ങി പൊങ്ങി വരും. അത് പൊങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ മുറിക്കകത്ത് ഇട്ടിട്ടുള്ള ആ ഗേജിൻ്റെ അവസ്ഥ നോക്കിക്കോളൂ. അതും താഴോട്ട് താഴോട്ട് പയ്യെ പയ്യെ വരുവുള്ളൂ. ഇത് എളുപ്പം നമ്മുടെ സമയം കളയാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പീഡിൽ കാണിച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു ഫുൾ പൊസിഷനിൽ എത്തുമ്പോഴത്തേക്ക് ടാങ്ക് ഓവർഫ്ലോ ആയിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.